നമസ്കാരം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കൃതി മലയാള കാവ്യഭൂമികയിലെ ഒരു നാഴികക്കല്ലാണ്. ആ കവിതയ്ക്ക് മുമ്പും അതിനുശേഷവും എന്ന് രണ്ടായി അക്കിത്തത്തിന്റെ വ്യക്തിത്വത്തെ നിരൂപകർ അടയാളപ്പെടുത്താറുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഹിംസാത്മകമായ ഒരു ഘട്ടത്തെ ആത്മവിമർശനപരമായി വരച്ചിട്ട ഒരു കാവ്യചിത്രമാണ് ഈ കവിത. മലയാളത്തിൽ എക്കാലവും അണയാത്ത വിളക്കായി കത്തിജ്വലിക്കും ഈ കവിതയും അതിന്റെ സൃഷ്ടാവും. കാവ്യജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ വിപ്ലവ സ്വപ്നങ്ങളിൽ അഭിരമിച്ച് അതിന് നിലമൊരുക്കുന്ന കവിതകൾ രചിച്ച അക്കിത്തം താൻ വിശ്വസിച്ച വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് സംഭവിച്ച അപജയത്തിൽ മനംനൊന്ത് നിരാശനായി എഴുതിയ കൃതിയാണ് ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം. രണ്ടാം ഘട്ടത്തിൽ തന്റെ പാരമ്പര്യങ്ങളിൽ നിന്ന് ഊർജം കൊണ്ട് ഭാരതീയമായ പൈതൃകത്തിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് വഴിമാറി. പരമ്പരാഗതമായി അഭ്യസിച്ച സംസ്കൃത പഠനവും വേദാഭ്യസനവും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനെട്ടിന് പാലക്കാട്ടെ കുമരനല്ലൂരിലാണ് അദ്ദേഹത്തിന്റെ ജനനം. അമയറ്റൂർ അക്കിത്തത്ത് മനയിൽ വാസുദേവൻ നമ്പൂതിരിയും ചേകൂർ മനയ്ക്കൽ പാർവതി അന്തർജനവുമാണ് ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. സംസ്കൃതത്തിലും സംഗീതത്തിലും ജ്യോതിഷത്തിലും അദ്ദേഹത്തിന് പാണ്ഡിത്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ കോഴിക്കോട് ആകാശവാണി നിലയത്തിൽ സ്ക്രിപ്റ്റ് എഴുത്തുകാരനായി പ്രവർത്തിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ആകാശവാണി തൃശൂർ നിലയത്തിൽ എഡിറ്ററായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആകാശവാണിയിൽ നിന്നും വിരമിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിവ നേടിയ അദ്ദേഹത്തിന്റെ സാഹിത്യ ജീവിതത്തിന്റെ സഫലമായ ഒരധ്യായമായി മാറി രണ്ടായിരത്തി പത്തൊമ്പതിലെ ജ്ഞാനപീഠ പുരസ്കാര നേട്ടം. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസ്സല്ലോ സുഖപ്രദം എന്ന് അറുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ കവിയെ ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസകാരൻ എന്നാണ് മലയാള സാഹിത്യം വിശേഷിപ്പിച്ചിരുന്നത്. മനുഷ്യത്വത്തിൽ നിലയുറപ്പിച്ച കവിതകളായിരുന്നു അദ്ദേഹത്തിന്റേത്. മലയാള കവിതയുടെ ദാർശനിക മുഖമായി അക്കിത്തത്തിന്റെ കവിതകളെ വിലയിരുത്തപ്പെട്ടു. കവിതകളും ഉപന്യാസങ്ങളും നാടകങ്ങളും ചെറുകഥകളുമായി നാൽപ്പത്തിയാറോളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ബലിദർശനം, ഭാഗവതം, ആലഞ്ഞാട്ടമ്മ, മനസാക്ഷിയുടെ പൂക്കൾ എന്നിവ അതിൽ പ്രാധാന്യം അർഹിക്കുന്നു.
ഈ വരികൾ കൂടി ചൊല്ലി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിലായിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ സാഹിത്യകാരൻ ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാടിന് പ്രണാമം.